ശ്രദ്ധിക്കുക, നീ ഇത് ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. നിനക്കിത് ഇതുവരെ അനുഭവപ്പെട്ടിട്ടുണ്ടാവില്ല. ഒരു തെളിവും നിനക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. എന്നിരുന്നാലും നിനക്കുവേണ്ടി അതിസ്വാഭാവികമായ ഒരു കാര്യം ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇതാണ് നിനക്കുള്ള സ്ഥിരീകരണം. ദൈവം അണിയറയിൽ പ്രവർത്തിക്കുകയാണ്. എന്റെ കുഞ്ഞെ, മാറ്റമൊന്നും കാണാതെ മനം മടുത്തിരിക്കുന്നതെനിക്കറിയാം. നീ പ്രാർത്ഥിക്കുമ്പോൾ സാഹചര്യം പഴയതുപോലെ തോന്നുന്നത്, നീ വിശ്വസിച്ചിട്ടും സമയം കടന്നുപോകുന്നത്, എന്റെ കാര്യങ്ങൾ എപ്പോഴാണ് സംഭവിക്കുക എന്ന് നീ എന്നോട് ചോദിക്കുന്നത്. എന്നാൽ സ്വർഗം നിന്നോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്: അത് കാണാൻ കഴിയാത്തതുകൊണ്ട് സംഭവിക്കുന്നില്ല എന്നർത്ഥമില്ല. മരം വരുന്നതിനു മുൻപ് വേരുകൾ വളരും. കുഞ്ഞുങ്ങൾ കാണുന്നതിനു മുൻപ് വളരുന്നു. മുന്നേറ്റം എപ്പോഴും അദൃശ്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഞാനിപ്പോൾ ഹൃദയങ്ങളെ മാറ്റിയെഴുതുന്നു, സാഹചര്യങ്ങളെ ക്രമീകരിക്കുന്നു, ശരിയായ വ്യക്തികളെ സ്ഥാനപ്പെടുത്തുന്നു, തെറ്റായവരെ തടയുന്നു.